പത്തനംതിട്ട കോന്നിയിൽ വീട്ടിലെ ഊണുമേശയ്ക്കടിയിൽ ഒരു രാജവെമ്പാലയെ കണ്ടു. ആനകുത്തി അയ്യാന്തിയിൽ തോമസ് എബ്രഹാമിന്റെ വീട്ടിലാണ് പാമ്പിനെ കണ്ടെത്തിയത്. ഈ തീന്മേശയുടെ അടിയിലാണ് രാജവെമ്പാല കണ്ടത്. രാജവെമ്പാല കയറി ഇരിക്കുന്നത് കണ്ടില്ലേ? കാര്യം എന്റെ അമ്മോ. അപ്പോൾ ടെലിഫോണിൽ AV ജയശങ്കറുണ്ട്. JV Jaishankar, യഥാർത്ഥത്തിൽ അപകടമൊന്നും സംഭവിക്കാഞ്ഞത് വലിയ ഭാഗ്യമായി. കാരണം തീർച്ചയായിട്ടും കാലൊക്കെ അകത്തോട്ടിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ആളുകളൊക്കെ തന്നെ ഈ രാജവെമ്പാലയുടെ വായി പോയി പെടാഞ്ഞത് ഭയങ്കര ഭാഗ്യം, വലിയ ഭാഗ്യം, ഭയങ്കരമല്ല വലിയ ഭാഗ്യം. അപ്പോൾ അതിന് ആ ഭാഗ്യത്തിന്റെ കാര്യം ആദ്യം പറയൂ.
അതായത് SKN, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ വീട്ടിലെ ഊൺമേശക്കടിയിൽ പാമ്പിനെ കണ്ടെത്തിയത്. വെറും പാമ്പല്ല, രാജവെമ്പാലയാണ്. എന്തായാലും ഇത് കണ്ട ഉടൻ തന്നെ ഈ തോമസ് എബ്രഹാമിന്റെ ഭാര്യ സമയബന്ധിതമായി ഇടപെട്ട് ഇവർ വീടിന് പുറത്തിറങ്ങി വനം വകുപ്പുകാരെല്ലാം വിളിച്ച് ഈ പാമ്പിനെ എന്തായാലും വനം വകുപ്പ് പിന്നാലെ എത്തി കൂട്ടിലാക്കിയിട്ടുണ്ട്. വനം വകുപ്പിന്റെ കോന്നി സ്ട്രൈക്കിംഗ് ഫോഴ്സ് എത്തിയാണ് പാമ്പിനെ പിടികൂടിയത്. വലിയൊരു രാജവെമ്പാലയാണ്. ഇവർ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഉന്മേഷയ്ക്ക് അടുത്തിരുന്ന് TV കാണുന്ന ഒരു ഘട്ടത്തിലാണ് പാമ്പിന്റെ ഒരു ശബ്ദം, ഈ പാമ്പ് ചീറ്റുന്ന ഒരു ശബ്ദം കണ്ടത്. പിന്നാലെയാണ് ഇവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വനം വകുപ്പിനെ വിളിക്കുകയും പാമ്പിനെ അവിടുന്ന് മാറ്റാനുള്ള പരിപാടികളും ചെയ്തു. എന്തായാലും പാമ്പ് കാരണം ആർക്കും അപകടമൊന്നും പറ്റിയിട്ടില്ല, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. വനം വകുപ്പ് എത്തി എന്തായാലും പാമ്പിനെ ഭദ്രമായി പിടികൂടി കൊണ്ടുപോയിട്ടുണ്ട്. ഇവർ ഈ പാമ്പിനെ കാട്ടിൽ തുറന്നു വിടുമെന്നാണ് വനം വകുപ്പ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഈ തോമസ് എബ്രഹാമും ഭാര്യയും മാത്രമാണ് വീട്ടിൽ താമസിക്കുന്നത്. ഇവർ അത്യാവശ്യം വയസ്സായ ആളുകളാണ്, മറ്റാളുകളൊന്നും വീട്ടിലില്ല. എന്തായാലും ഈ പാമ്പെത്തിയിൽ വീട്ടുകാർക്ക് വലിയൊരു ആധിയുണ്ട്. പക്ഷെ രക്ഷപ്പെട്ടതിലൊരു സന്തോഷവും ഇവർ മറച്ചു വെക്കുന്നില്ല. SKN.
Okay, thank you. എന്തായാലും ഊണുമേശയ്ക്ക് അടിയിൽ, തീന്മേശയ്ക്ക് അടിയിൽ വലിയ രാജവെമ്പാല ഇരുന്നു. അതിനെ കണ്ടെത്തി പുറത്തുകാർ രാജവെമ്പാല പിടിച്ചുകൊണ്ടുപോയി പൊതുസ്ഥലത്ത് എവിടെയെങ്കിലും കാട്ടിൽ അതിനെ തുറന്നു വിടുകയും ചെയ്തു. ഭാഗ്യം, ഭാഗ്യം.